അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും To jannah എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിൻ്റെ ഫിഖ്ഹ് എന്ന വിഷയത്തിൽ മുൻ വർഷങ്ങളിലെ അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് വന്ന ചോദ്യപേപ്പറാണ്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം നോക്കാം. യോജിച്ചവ ചേർക്കാം. താഴെ ഏഴോളം ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. ഓരോന്നിനോടും യോജിച്ചത് ആ ഒരു ബോക്സിൽ നിന്നും ഓരോന്നിന് നേരെ എടുത്തെഴുതാനാണ് പറയുന്നത്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ദുൽഹിജ്ജ ഒൻപത്. അപ്പോൾ ദുൽഹിജ്ജ ഒൻപതിനോട് യോജിച്ച എന്തോ ഒന്ന് ആ ഒരു ബോക്സിലുണ്ട്. ആദ്യം നമുക്ക് ആ ഒരു ബോക്സ് വായിച്ചു നോക്കാം. ഇരുന്നൂറ് ദിർഹം, മിഹ്റാജ്, ഹിജ്റ ആറാം വർഷം, രണ്ട് മർഹല, അറഫ ദിവസം, ബറാഅത്ത്, ഉംറക്കും ഫർളുകളാണ്. അപ്പോൾ ദുൽഹിജ്ജ ഒൻപത് ഏതാണ് അതിനോട് യോജിച്ചത്? അറഫ ദിനം എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ബോക്സിൽ നിന്നും അറഫ ദിനം എന്നുള്ളത് എടുത്തെഴുതുക. രണ്ടാമത്തത് റജബ് ഇരുപത്തിയേഴ്. അപ്പോൾ റജബ് ഇരുപത്തിയേഴിനോട് യോജിച്ചത് ഏതാണ്? മിഹ്റാജ് എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ആ മിഹ്റാജ് എന്ന് രണ്ടാമത്തതിന് നേരെ എഴുതി കൊടുക്കുക. ഇനി മൂന്നാമത്തത് ഷഅബാൻ പതിനഞ്ച്. അതിനോട് യോജിച്ചത് ഏതാണ്? ബറാഅത്ത്. അപ്പോൾ ബറാഅത്ത് എന്നവിടെ എഴുതി കൊടുക്കുക. നാലാമത്തത് ഹജ്ജ് നമുക്ക് നിർബന്ധമാക്കപ്പെട്ടത് ഹിജ്റ ആറാം വർഷം. അപ്പോൾ ഹിജ്റ ആറാം വർഷം എന്നുള്ളതാണ് നാലാമത്തതിന് നേരെ എഴുതാനുള്ളത്. ഇനി അഞ്ചാമത്തത് ഹജ്ജിൻ്റെ ഫർളുകളിൽ അറഫയിൽ നിൽക്കൽ അല്ലാത്തവ. ബാക്കി എന്താണ് വരിക? ആ ഒരു ബോക്സിൽ നിന്നും എടുത്തെഴുതാനുള്ളത് ഉംറക്കും ഫർളുകളാണ്. അപ്പോൾ അവിടെ ഉംറക്കും ഫർളുകളാണ് എന്ന് എഴുതി കൊടുക്കുക. ഇനി ആറാമത്തത് നൂറ്റി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ. അതിനോട് യോജിച്ചത് രണ്ട് മർഹല എന്നുള്ളതാണ്. അപ്പോൾ അവിടെ രണ്ട് മർഹല എന്നെടുത്ത് എഴുതി കൊടുക്കുക. ഇനി അവസാനത്തെ ഒരു ചോദ്യമാണ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം. അപ്പോൾ അതിനോട് യോജിച്ചത് ഏതാണ്? ഇരുന്നൂറ് ദിർഹം എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഇരുന്നൂറ് ദിർഹം എന്ന് എഴുതി കൊടുക്കുക. ഇനി രണ്ടാമത്തെ പ്രവർത്തനം പൂർത്തിയാക്കാം എന്നുള്ളതാണ്. താഴെ അഞ്ചോളം ചോദ്യങ്ങളാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം പൂർത്തിയാക്കിയിട്ട് എഴുതുക. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, ത്വഹാറത്ത് എന്നാൽ ഭാഷാർത്ഥ പ്രകാരം മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കലാണ്. അപ്പോൾ അവിടെ തൊട്ട് വൃത്തിയാക്കലാണ് എന്നുള്ളതാണ് എഴുതി കൊടുക്കാനുള്ളത്. ഇനി രണ്ടാമത്തത്, ആറാകുന്നു തയമ്മുമിൻ്റെ ഡേഷ്. അപ്പോൾ അവിടെ എഴുതാനുള്ളത് ഏതാണ്? ഫർളുകൾ. അപ്പോൾ തയമ്മുമിൻ്റെ ഫർളുകൾ ആറാകുന്നു. അപ്പോൾ ഇവിടെ ആറാകുന്നു തയമ്മുമിൻ്റെ ഫർളുകൾ എന്നാണ് എഴുതി കൊടുക്കാനുള്ളത്. ഇനി മൂന്നാമത്തത്, മുഅല്ലലായ നജസ് കൊണ്ട് മലിനമായത് ഏഴ് തവണ കഴുകണം. അപ്പോൾ അവിടെ ഏഴ് തവണ കഴുകണം എന്നുള്ളത് ചേർത്ത് എഴുതി കൊടുക്കുക. ഇനി നാലാമത്തത്, മുക്കല്ലഫ് അല്ലാത്തവരുടെ സക്കാത്ത് അവരുടെ സമ്പത്തിൽ നിന്ന് രക്ഷിതാവ് നൽകേണ്ടതാണ്. അപ്പം പൂർത്തിയാക്കി എഴുതാനുള്ളത് ഏതാണ്? നാലാമത്തത് രക്ഷിതാവ് നൽകേണ്ടതാണ് എന്നുള്ളതാണ്. ഇനി അതിലേറ്റവും അവസാനത്തെ ഒരു ചോദ്യമാണ്, ഫിത്ർ സക്കാത്ത് വാജിബാകുന്ന സമയം ചെറിയ പെരുന്നാൾ രാവ് ഡേഷ്. അപ്പോൾ അവിടെ ഏതാണ് എഴുതി കൊടുക്കാനുള്ളത്? സൂര്യാസ്തമന സമയമാണ് എന്നുള്ളതാണ്. ഇനി നമുക്ക് മൂന്നാമത്തെ പ്രവർത്തനം നോക്കാം. രണ്ടെണ്ണം വീതം എഴുതാം എന്നുള്ളതാണ് മൂന്നാമത്തെ പ്രവർത്തനമായിട്ട് വരുന്നത്. അതിൽ അഞ്ചോളം ചോദ്യങ്ങളാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് നോക്കാം. ഒന്നാമത്തത് സക്കാത്തിൻ്റെ അവകാശികൾ. അപ്പോൾ സക്കാത്തിന്റെ അവകാശികൾ ആരൊക്കെയാണ്? ഫക്കീർ, മിസ്കീന്, ആമില്, മുഅല്ലഫത്തുൽ ഖുലൂബ്, റിഖാബ്, ആരിം ഫി സബീലില്ലാ, ഇബ്നു സബീൽ. അപ്പം ഇതൊക്കെയാണ് സക്കാത്തിൻ്റെ അവകാശികൾ. ഏതെങ്കിലും രണ്ടെണ്ണം മാത്രം അവിടെ എഴുതി കൊടുക്കുക. ഇനി രണ്ടാമത്തത് നോമ്പിൻ്റെ സുന്നത്തുകളാണ്. അപ്പോൾ നോമ്പിൻ്റെ സുന്നത്തുകളിൽ ഏതെങ്കിലും രണ്ടെണ്ണം അവിടെ എഴുതി കൊടുക്കാനാണ് പറയുന്നത്. അത് നമ്മുടെ ഫിഖഹിൽ ഈ പേജ് നമ്പർ ഇരുപതാമത്തെ പേജിലാണ് ഈ ഒരു കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. അത്താഴം കഴിക്കുക, അസ്തമയം ഉറപ്പായ ഉടനെ നോമ്പ് തുറക്കുക, അതുപോലെ ഈത്തപ്പഴം, അതില്ലെങ്കിൽ കാരക്ക, അല്ലെങ്കിൽ വെള്ളം കൊണ്ട് നോമ്പ് തുറക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നോമ്പിൻ്റെ സുന്നത്തുകൾ. അപ്പോൾ ബാക്കി പേജ് നമ്പർ ഇരുപത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. അപ്പം ഇവിടെ ഏതെങ്കിലും രണ്ടെണ്ണം മാത്രം അവിടെ എഴുതി കൊടുക്കുക. ഇനി മൂന്നാമത്തെ ചോദ്യമാണ് ഹജ്ജും ഉംറയും നിർബന്ധമാക്കാനുള്ള ഷർത്തുകൾ. ഹജ്ജും ഉംറയും നിർബന്ധമാകാനുള്ള ഷർത്തുകൾ എഴുതാനാണ്. എത്ര എണ്ണം? രണ്ടെണ്ണം. എന്തൊക്കെയാണ്? മുസ്ലിം ആവുക, മുക്കല്ലഫാവുക, അതുപോലെ സ്വതന്ത്രനാവുക, കഴിവുണ്ടാവുക. അപ്പം ഇതൊക്കെ ഹജ്ജും ഉംറയും നിർബന്ധമാകാനുള്ള ഷർത്തുകളാണ്. ഏതെങ്കിലും രണ്ടെണ്ണം മാത്രം അവിടെ എഴുതി കൊടുക്കുക. ഇനി നാലാമത്തെ ചോദ്യമാണ് സ്ത്രീകൾക്ക് ഹജ്ജ് നിർബന്ധമാകാനുള്ള പ്രത്യേക ഷർത്തുകൾ. അപ്പോൾ സ്ത്രീകൾക്ക് ഹജ്ജ് നിർബന്ധമാകാനുള്ള പ്രത്യേക ഷർത്തുകൾ ഏതൊക്കെയാണ്? ഇദ്ദയിൽ അല്ലാതിരിക്കുക, അവളുടെ കൂടെ ഭർത്താവോ മഹ്റമോ വിശ്വസ്തകളായ സ്ത്രീകളോ ഉണ്ടായിരിക്കുക.
അപ്പോൾ അവിടെ ഏതെങ്കിലും രണ്ടെണ്ണം മാത്രം എടുത്തെഴുതുക. ഇനി അഞ്ചാമത്തെ ഒരു ചോദ്യമാണ് ഹജ്ജിൻ്റെ ഫർളുകൾ. അപ്പോൾ ഹജ്ജിൻ്റെ ഫർളുകൾ പേജ് നമ്പർ ഇരുപത്തിയാറിൽ പറയുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും രണ്ടെണ്ണം മാത്രം അവിടെ എടുത്തെഴുതുക. ഏതൊക്കെയാണ്? ഇഹ്റാം ചെയ്യൽ, അറഫയിൽ നിൽക്കൽ, ഇഫാദത്തിൻ്റെ തവാഫ് ചെയ്യൽ, സ്വഫ മർവയുടെ ഇടയിൽ ഏഴ് പ്രാവശ്യം സഈ ചെയ്യൽ തുടങ്ങി കാര്യങ്ങളാണ് അതൊക്കെ. അപ്പോൾ ഹജ്ജിൻ്റെ ഫർളുകളിൽ രണ്ടെണ്ണം മാത്രം അവിടെ എഴുതി കൊടുക്കുക. ഇനി നാലാമത്തെ പ്രവർത്തനം ഉത്തരം എഴുതാം എന്നുള്ളതാണ്. ഒന്നാമത്തെ ചോദ്യം നോക്കാം. പള്ളിയിൽ നിന്ന് പുറപ്പെടുമ്പോൾ ചൊല്ലേണ്ടത് എന്താണ്? പള്ളിയിൽ നിന്നും പുറത്തേക്ക് വരുമ്പോൾ ചൊല്ലേണ്ടത് എന്താണ്? ഉത്തരം ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി അല്ലാഹുമ്മ അഗ്ഫിർ ലീ ദുനൂബി വഫ്തഹ് ലീ അബ്വാബ ഫളലിക. അപ്പോൾ ഈ ഒരു ദിക്റാണ് പള്ളിയിൽ നിന്നും പുറപ്പെടുമ്പോൾ ചൊല്ലേണ്ട ദിക്ർ. അപ്പോൾ അതവിടെ എഴുതി കൊടുക്കുക. എന്താണ്? ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി അല്ലാഹുമ്മ അഗ്ഫിർ ലീ ദുനൂബി വഫ്തഹ് ലീ അബ്വാബ ഫളിക. ഇനി രണ്ടാമത്തത്, ജീവിതത്തിൽ ഒരു പ്രാവശ്യം മാത്രം വാജിബുള്ള അമല് ഏതാണ്? ഉത്തരം ഹജ്ജും ഉംറയും. മൂന്നാമത്തെ ചോദ്യം, ഖാഫിഖാനി എന്താകുന്നു? ഖാഫിഖാനി എന്താകുന്നു? ഉത്തരം അൽ മഷ്രിഖു വൽ മഗ്രിബു. അപ്പോൾ മഷ്രിഖും മഗ്രിബുമാണ് ഖാഫിഖാനി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നാലാമത്തത്, ഖുർആനിൽ നോമ്പ് വാജിബാണ് എന്നതിൻ്റെ തെളിവ് എന്താണ്? ഫമൻ ഷഹിദ മിൻകുമു ഷഹ്റ ഫൽ യസുംഹു എന്നുള്ളതാണ്. ഒന്നുകൂടെ നോക്കാം. ഫമൻ ഷഹിദ മിൻകുമു ഷഹ്റ ഫൽ യസുംഹു. ഇനി അഞ്ചാമത്തെ ചോദ്യം, ഇബ്നു സബീൽ എപ്പോഴാണ് സക്കാത്ത് സക്കാത്തിന് അവകാശിയാവുക? ഇബ്നു സബീൽ എപ്പോഴാണ് സക്കാത്തിന് അവകാശിയാവുക? ഉത്തരം അവൻ്റെ യാത്ര ഹലാലായതാവുകയും ആവശ്യമുള്ളവനാവുകയും ചെയ്താൽ. അപ്പം ഹലാലായ യാത്രയും അതുപോലെ ആ ഒരു സമ്പത്ത് അവനിലേക്ക് ആവശ്യമുള്ളവനാവുകയും ചെയ്തു കഴിഞ്ഞാലാണ് ഇബ്നു സബീൽ സക്കാത്തിന് അവകാശിയാവുക. ഇനി അഞ്ചാമത്തെ പ്രവർത്തനം പൂരിപ്പിക്കാം എന്നുള്ളതാണ്. ഒന്നാമത്തത്, ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ലൈസ അലൻ നിസാഇ ഡാഷ് ഇന്നമ അലൻ നിസാഇ ഡാഷ്. അപ്പോൾ അവിടെ എന്താണ്? ഒന്നാമത്തത് അവിടെ ഹൽക്കുൻ എന്നുള്ളതാണ്. രണ്ടാമത്തത് തഖ്സീറു എന്നുള്ളതാണ് എഴുതാനുള്ളത്. ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ലൈസ അലൻ നിസാഇ ഹൽക്കുൻ ഇന്നമ അലൻ നിസാഇ തഖ്സീർ. രണ്ടാമത്തത്, ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യാ അയ്യുഹന്നാസു ഡാഷ് ഫ ഇന്ന സഗിയ ഡാഷ് അലൈക്കും. അപ്പോൾ അത് പൂരിപ്പിച്ച് എഴുതുമ്പോൾ എങ്ങനെ വരും? ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യാ അയ്യുഹന്നാസു ഇസ്ഔ ഫ ഇന്ന സഗിയ ഖദ് കുതിബ അലൈക്കും എന്ന് വരും. ഇനി അവസാനത്തെ ഒരു പ്രവർത്തനം വ്യക്തമാക്കാം എന്നുള്ളതാണ് ആറാമത്തെ പ്രവർത്തനമായി വരുന്നത്. രണ്ട് ചോദ്യങ്ങളാണ് അവിടെ നൽകിയിട്ടുള്ളത്. ഒന്നാമത്തത് ഇഅ്തികാഫ്. ഇഅ്തികാഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? നിസ്കാരത്തിൻ്റെ തുമഅനീനത്തിനേക്കാൾ കൂടുതൽ സമയം നിയ്യത്തോടു കൂടി പള്ളിയിൽ താമസിക്കലാണ് ഇഅ്തികാഫ്. ഇനി രണ്ടാമത്തത് നോമ്പിൻ്റെ കഫാറത്ത്. നോമ്പിൻ്റെ കഫാറത്ത് എന്താണ്? ജോലിക്ക് തടസ്സമാകുന്ന ന്യൂനതകളില്ലാത്ത മുസ്ലിമായ ഒരു അടിമയെ മോചിപ്പിക്കലാണ്, ഒരു അടിമയെ മോചിപ്പിക്കലാണ്. അതാണ് നോമ്പിൻ്റെ കഫാറത്തായിട്ട് വരുന്നത്. ദുആ വസിയത്തോട് നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.